2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വി.എസ്. കൃഷ്ണൻ ഭാഗവതർ സ്മൃതി സായാഹ്നവും അനുസ്മരണവും ഒക്ടോബർ 2-ന് നടക്കും. വി.എസ്. കൃഷ്ണൻ ഭാഗവതർ സ്മൃതി സായാഹ്നവും അനുസ്മരണവും ഒക്ടോബർ 2-ന് നടക്കും. വൈകിട്ട് 4-ന് ധന്വന്തരി ഹാളിൽ നടക്കുന്ന പരിപാടി ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്യും. K J maxi MLA, K M Dharman, V K Prakashan, V K Prathapan, Edakochi Salim Kumar തുടങ്ങിയവർ സംബന്ധിക്കും.
എന്നാലും മറ്റ് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് വ്യത്യസ്തത വരുത്താൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട് പ്രോഗ്രാമിൽ. പ്രാവശ്യം നമ്മുടെ വേദി ഭദ്രദീപം തെളിച്ച് അതിന്റെ കർമ്മം അനുഷ്ഠിക്കുന്നത് പ്രശസ്ത സംഗീത സംവിധായകനായ രവീന്ദ്ര മാസ്റ്റർ സഹധർമ്മിണിയാണ്, ശോഭ രവീന്ദ്രൻ. ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ കൊച്ചിയുടെ പ്രിയങ്കരനായ എംഎൽഎ മാക്സിയാണ്. ഒപ്പം ഞങ്ങൾ കൊടുക്കുന്ന പുരസ്കാരം, വർഷങ്ങളായിട്ട് കൊടുത്തു വരുന്ന, 10 വർഷമായിട്ട് ഒരു മുടക്കമില്ലാതെ കൊടുത്തു വരുന്ന, 25,000 രൂപയും ഉപഹാരവും നൽകി നൽകി വരുന്ന ഗംഭീരമാർന്ന ആ ഒരു അവാർഡിന് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്.
മോളി കണ്ണമാലി, ഹസനാർ പള്ളുരുത്തി, കുമ്പളങ്ങി വിജയൻ, കെ സി ധർമ്മൻ, വൈക്കം അരുൺകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ഗായിക ലതികയ്ക്ക് വി.എസ്. കൃഷ്ണൻ ഭാഗവതർ അവാർഡ് നൽകും. 25,000 രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. ഗുരുവന്ദനം, പഞ്ചരത്ന കീർത്തനാലാപനം, വൈദ്യസഹായം, വിദ്യാഭ്യാസ സഹായം, ഭരതനാട്യം, ഗാനമേള എന്നിവ നടക്കും.
ഈ കർണാടക സംഗീതം ജനകീയമാക്കുന്നത് ആകുന്നതിന് മുമ്പ് തന്നെ തുടങ്ങി വെച്ച ആളാണ്. എല്ലാവരും കാണുന്നത് മാത്രം ഉള്ള കാലഘട്ടത്തിലുള്ള ആളാണ് അദ്ദേഹം, കൃഷ്ണൻ ഭാഗവതർ. അത് വളരെ ചുരുക്കം ആൾക്കാർ ഈ രംഗത്തേക്ക് വന്നിട്ടുള്ളൂ. അത് നമ്മളെപ്പോലെ സാധാരണക്കാരന് കൈവെക്കാൻ പറ്റിയൊരു ആയിരുന്നില്ല ആ കാലഘട്ടത്തിൽ. പിന്നെ ആണെങ്കിൽ തന്നെ ചിലർ വിട്ടുതരാൻ താല്പര്യമില്ലായിരുന്നു. ഇത് പിടിച്ചു പറ്റുകയായിരുന്നു നമ്മൾ അതിലേക്ക് കയറിയത്. അങ്ങനെ കുറെ ആൾക്കാർക്ക് നമ്മൾ ഒരാളുണ്ട്.
News bureau, Palluruthy.